എമിറേറ്റ്സിൽ നിരവധി ജോലി അവസരങ്ങൾ. ക്യാബിൻ ക്രൂവാകാൻ അയ്യായിരം പേരെ ക്ഷണിച്ചിരിക്കുകയാണ് യു എ ഇയുടെ എമിറേറ്റ്സ് എയർലൈൻ. പുതിയ വിമാനങ്ങൾ ഉടനെ ഫ്ലീറ്റിലെത്തുന്നത് കണക്കിലെടുത്താണ് റിക്രൂട്ട്മെന്റ്. എയർബസ് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പകുതിയോടെ എത്തും. ദുബായ് എയർ ഷോയിൽ താരമായ ബോയിങ് ട്രിപ്പിൾ സെവൻ എക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും എത്തും. അയ്യായിരം പേരെ നിയമിക്കുന്നതോടെ കമ്പനിയുടെ ക്യാബിൻ ക്രൂ കപ്പാസിറ്റി ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിക്കും. നിലവിൽ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് പേരാണ് കമ്പനിയിലെ ജീവനക്കാർ. എമിറേറ്റ്സ് എയർലൈൻസ് വെബ്സൈറ്റിൽ കയറി അപേക്ഷ നൽകിയാൽ തിരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളിൽ കമ്പനി റിക്രൂട്ട്മെന്റ് നടത്തും. പ്രധാന നഗരങ്ങളിലൊക്കെ റിക്രൂട്ട്മെന്റ് നടത്താറുണ്ട് എന്നതിനാൽ തന്നെ കേരളത്തിലുള്ളവർക്കും ഹോസ്പിറ്റാലിറ്റി എയർലൈൻ കോഴ്സുകൾ പഠിച്ച യുവാക്കൾക്കും വൻ അവസരമാണിത്. പാർട്ട് ടൈം ഇന്റേൺഷിപ്പുകാർക്കും അവസരമുണ്ട്. കസ്റ്റമർ സർവീസ്, ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ഒരു വർഷമെങ്കിലും പരിചയം നിർബന്ധമാണ്. അപേക്ഷിക്കുന്നവർക്ക് നൂറ്ററുപത് സെന്റിമീറ്റർ എങ്കിലും ഉയരം വേണം. ഇരുന്നൂറ്റി പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ ഉയരത്തിലേക്ക് എത്താൻ കഴിയണം. ഇംഗ്ലീഷ് ഭാഷ നിർബന്ധമാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ആകർഷകമായ വ്യക്തിത്വം എന്നിവ നിർബന്ധമാണ്. പ്ലസ് ടു ക്ലാസ് വരെയാണ് വിദ്യാഭ്യാസ യോഗ്യത. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. അപേക്ഷ അയച്ചവരെ റിക്രൂട്ട്മെന്റ് നടക്കുന്ന നഗരം ഏതാണെന്ന് മുൻകൂട്ടി അറിയിക്കും. Open day, assessment day, final interview എന്നിങ്ങനെയായിരിക്കും recruitment. Final interview കടന്നാൽ പിന്നീട് എട്ടാഴ്ച നീളുന്ന ട്രെയിനിങ്ങും ഉണ്ടാകും. തെരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെ എമിറേറ്റ്സ് എയർലൈൻ യൂണിഫോമിൽ ലോകമെമ്പാടുമുള്ള എഴുപത്തി ആറ് രാജ്യങ്ങളിലെ നൂറ്റി നാൽപ്പത് നഗരങ്ങളിലേക്ക് പറക്കാം.